കൂടുതൽ യുദ്ധക്കപ്പലുകൾ ഇറാനിലേക്ക് അടുപ്പിച്ച് ഭീഷണി മുഴക്കിക്കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അതായത് ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ ഇറാൻ ഇസ്രയേലിന്റെ തെല്ലവീവ് ആക്രമിക്കും എന്നുള്ളത്. അപ്പം വലിയൊരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രഹരം ഏൽക്കുമെന്നുള്ളതിന്റെ സൂചന കൂടിയാണിത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ശരിക്കും സംഭവിക്കുക? നേരെ ഇസ്രയേലിനെ ആയിരിക്കുമോ ആദ്യമേ ഒരു യുദ്ധം നടത്താൻ പോകുന്നത്?
രേഷ്മ, ചർച്ചകൾ പരാജയപ്പെട്ടാൽ, അമേരിക്ക ആക്രമണത്തിന്റെ ഏതെങ്കിലും ഒരു സാധ്യത പ്രകടിപ്പിച്ചാൽ ഏറ്റവും ആദ്യം അടി കിട്ടാൻ പോകുന്നത് ഇസ്രായേലിനാണ് എന്ന് ഒരിക്കൽ കൂടി ഇറാൻ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് അമേരിക്ക കൂടുതൽ പടക്കപ്പലുകൾ ഇറക്കിക്കൊണ്ട് ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാനെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഇറാൻ അതേ നാണയത്തിൽ ഒരുപക്ഷെ അതിനേക്കാൾ കടുത്ത രീതിയിൽ അമേരിക്കയ്ക്ക് തിരിച്ചടി കൊടുക്കുന്ന കാഴ്ചയായി ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് ഇറാനിലേക്ക് ആക്രമണം ഉണ്ടാകും, കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകും, ശക്തമായ ആക്രമണം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ട്രംപ് കഴിഞ്ഞ ആറ് ദിവസമായി U S S Abraham Lincoln എന്ന കപ്പൽ വെച്ച് വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ കളിയാണിപ്പോൾ ഇറാൻ കളിച്ചിരിക്കുന്നത്. അതായത് അമേരിക്കൻ കപ്പലുകൾ മുക്കുമെന്നോ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുമെന്നോ അല്ല, നേരെ മറിച്ച് ആദ്യത്തെ അടി കിട്ടാൻ പോകുന്നത് ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരമായ ടെൽ അവീവിലേക്കായിരിക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് കടുത്ത സമ്മർദ്ദം നൽകുകയാണ് ഇപ്പോൾ ഇറാൻ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയുടെ ഉപദേഷ്ടാവായിട്ടുള്ള അലി സംഖാനിയാണ്. അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ച് എക്സിൽ കുറിച്ചിരിക്കുന്ന വരികൾ നോക്കുക. A limited strike is an illusion. Any military action by U S from any origin and at any level will be considered the start of war, and its response will be immediate, all out and unprecedented, targeting the heart of Tel Aviv and all those supporting the aggressor എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും കടുത്ത ഒരു മുന്നറിയിപ്പ്, ഒരു വെല്ലുവിളി വരുന്നത് തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. കാരണം ഇത്രയും നാൾ പറഞ്ഞിരുന്നത്, കരുതപ്പെട്ടിരുന്നത് ഇറാൻ ആക്രമിക്കും, തങ്ങൾക്ക് നേരെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളുടെ ആയുധങ്ങൾ ആയുധങ്ങൾ തോക്കുകളുടെ കാഞ്ചികളിലാണ് ഞങ്ങളുടെ വിരലുകൾ എന്നൊക്കെയാണ് ഇറാൻ ഔദ്യോഗികമായി പറഞ്ഞിരുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അടക്കം, പ്രസിഡന്റ് അടക്കം പറഞ്ഞത് അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ കാര്യങ്ങൾ ഒന്ന് കാര്യമായിട്ട് മാറിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് അമേരിക്കക്കെതിരെ പോകാതെ നേരെ ഇസ്രയേലിനെ ടെൽ അവീവ് തന്നെ ആക്രമിക്കുമെന്ന് ഇറാൻ പറയാൻ കാരണം?
അത് സമ്മർദ്ദമാണ്. സമ്മർദ്ദം കൊടുക്കുക എന്നുള്ളത്, ഇങ്ങോട്ട് കൊടുക്കുന്ന സമ്മർദ്ദം ഇരട്ടിയാക്കി തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിക്കുന്ന സ്ട്രാറ്റജി. എന്ന് മാത്രമല്ല, ഈ വാക്കുകൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയിയുടേതായി തന്നെ കരുതാം. കാരണം ഖാംനേയുമായി ഇപ്പോഴും കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന വളരെ ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ഈ അലി സുംഖാനി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അത് അവരുടെ ഏറ്റവും അടുത്ത പെടുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എഴുതുമ്പോൾ അതിലേറ്റവും പ്രധാനമായി പറയുന്നത് targeting the heart of Tel Aviv എന്നാണ്. അതായത് രാജ്യ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗം തകർത്തു കളയും എന്നാണ് പറയുന്നത്. അതിൽ കൃത്യമായി പറയുന്നു, അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം എവിടെ നിന്നുണ്ടായാലും ഏത് ലെവലിൽ ഉണ്ടായാലും അതിനൊക്കെ അതിനെയൊക്കെ ഒരു യുദ്ധത്തിന്റെ തുടക്കമായി ഞങ്ങൾ കാണും. എന്ത് തരത്തിലുള്ള പ്രകോപനമാണെങ്കിലും അതിനെയൊക്കെ ഞങ്ങൾ യുദ്ധമായി കൺസിഡർ ചെയ്യും. ഞങ്ങൾ യുദ്ധമായി അത് കൺസിഡർ ചെയ്യാ ചെയ്താൽ, അങ്ങനെ ഞങ്ങൾ ഇത് യുദ്ധം തുടങ്ങി എന്ന് കരുതിയാൽ പിന്നെ തകരാൻ പോകുന്നത് ടെല്ലവീവായിരിക്കും, ഇസ്രായേലായിരിക്കും. അതുപോലെ തന്നെ അമേരിക്കയെ പിന്തുണയ്ക്കുന്നവർ പിന്നീടാണ്. അതായത് അതോടൊപ്പം അമേരിക്കയെ പിന്തുണയ്ക്കുന്നത് ആരൊക്കെയാണോ അവരൊക്കെ എന്നാണ് പറയുന്നത്. അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇറാനെ തകർ ഇറാൻ ഇസ്രായേലിനെ തകർത്തില്ലാതാക്കുമെന്നാണ് ഈ പറയുന്നത്. ഇപ്പോൾ നമ്മളെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഹൃദയം. ഹൃദയത്തിന് ശക്തമായൊരു ആഘാതമേറ്റാൽ, മുറിവേറ്റാൽ ആൾ മരണപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്.
തീർച്ചയായിട്ടും.
സമാനമായ രീതിയിൽ ഇസ്രായേലിനെ നിശ്ചലമാക്കി നശിപ്പിച്ചു കളയുമെന്നാണ് ഇറാൻ പറഞ്ഞതിൻ്റെ ആന്തരികാർത്ഥം. The heart of Tel Aviv, തലസ്ഥാന രാജ്യ തലസ്ഥാനം, ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം, അതിൻ്റെ ഹൃദയത്തിനെ മുറിവേൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആ രാജ്യം ഇനി ഉണ്ടാകില്ല എന്ന നിലയിലേക്ക് മാരകവും ശക്തവുമായ ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി ഇറാൻ തയ്യാറെടുത്തിരിക്കുന്നു.
അതെ അതെ
അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളും ഇറാന്റെ പക്കൽ ഉണ്ട് എന്നാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇനി ഒരു തരത്തിലും ഇറാനെ വെല്ലുവിളിച്ച് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം നടത്തി ഇറാനെ കീഴ്പ്പെടുത്തുക എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലേക്ക് ഇറാനെ അമേരിക്കയെ പൂട്ടിയിരിക്കുകയാണ് ഇറാൻ. അതായത് ഒരു തരത്തിലും അമേരിക്ക അനങ്ങരുത്. അങ്ങനെ അനങ്ങിക്കഴിഞ്ഞാൽ ഇറാനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഞങ്ങൾ ഇറാനെ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഇസ്രായേൽ ബാക്കിയുണ്ടാകില്ല. കാരണം എന്താണെന്നറിയോ, ഇസ്രായേലിനെ ഇറാൻ ടാർഗറ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് കനത്ത സമ്മർദ്ദം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ യുദ്ധസമാനമായ സാഹചര്യം അല്ലെങ്കിൽ ഈ യുദ്ധാന്തരീക്ഷം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാർ ഇസ്രായേൽ തന്നെയാണ്. ഒരു കുഴപ്പവുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പ് മിണ്ടാതെ ഒരു മൂലക്കിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ട് അവർ മിണ്ടാതിരിക്കുന്നു. ഹൂത്തികളാണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളില്ല. കാരണം ഹമാസിനെതിരെ അല്ലെങ്കിൽ ഗസയിൽ ഇറാൻ വലിയ ഇസ്രായേലിലെ വലിയ മിലിറ്ററി ഓപ്പറേഷൻസ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികളും മിണ്ടാതിരിക്കുന്നു, ഹിസ്ബുള്ള മിണ്ടാതിരിക്കുന്നു. ഇറാൻ ആണെങ്കിൽ അവരുടെ മിസൈൽ പരീക്ഷണവും മിസൈൽ ഉൽപ്പാദനവും ഒക്കെ ആയിട്ട് റഷ്യയുമായി കണക്ട് ചെയ്ത് അങ്ങനെ പോകുന്നു. അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ അവർ ശ്രമിക്കുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ എല്ലാവരും പോകുമ്പോഴാണ് ഇസ്രായേൽ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അമേരിക്കയോട് പറയണം, മച്ചമ്പി ഇതാ ഇറാൻ ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവിടെ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, അയ്യായിരം കിലോമീറ്റർ വരെ പോകാൻ പറ്റുന്ന മിസൈലുകളുണ്ട്, അമേരിക്കയിലേക്ക് പോലും എത്താൻ കഴിയുന്ന മിസൈലുകളുണ്ട്, അവിടെ അവർ ആണവ പരീക്ഷണം നടത്തുകയാണ്, ആണവായുധങ്ങൾ ഉണ്ടാക്കും, നാളെ അവരത് കൊണ്ട് പൊട്ടിക്കും, പിന്നെ ലോകം ബാക്കിയുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അമേരിക്കയെ ഈ സ്ക്രൂ ചെയ്ത് ഈ പണിയിലേക്ക് ഇറക്കി തിരിച്ചത് ഇസ്രായേലാണ്.
അതെ
അതോടുകൂടി ഇറാൻ വലിയ പ്രകോപനത്തിലേക്ക് പോകുന്നു. ഇറാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ നിശബ്ദരായി. ഇനി ഇനി പ്രകോപിപ്പിച്ചിട്ട് പണി വേണ്ട എന്ന് വിചാരിച്ച് ഇസ്രായേൽ മിണ്ടാതായി. പക്ഷേ ഇസ്രായേലിനെ തെരഞ്ഞു പിടിച്ചടിക്കുമെന്ന് ഇറാൻ പറയുമ്പോൾ
ഇസ്രയേലിന്റെ നാടകം പൊളിഞ്ഞു.
നാടകം പൊളിഞ്ഞു എന്ന് മാത്രമല്ല, ഇസ്രായേൽ അമേരിക്കയെ ഇളക്കി വിട്ട് അവർ തമ്മിലായിക്കോട്ടെ എന്ന് പറഞ്ഞ് സേഫ് സോൺ പിടിക്കാൻ നോക്കിയതാണ്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ട് ഇറാൻ കൃത്യമായി അത് തിരിച്ചറിഞ്ഞിട്ട് പറയുന്നു, ആദ്യത്തെ അടി നിനക്കിട്ടായിരിക്കും.
അതെ അതെ
വെറുതെ ഇരുന്ന വെറുതെ ഇരുന്ന സകലരെയും ഇളക്കി ഈ പണി മൊത്തം ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയിട്ട് മാറി വീട്ടിൽ പോയി സുഖമായിട്ടിരിക്കാന്ന് വിചാരിച്ചോ, കിട്ടും, നിനക്കിട്ട് ആദ്യം കിട്ടും എന്ന് കൃത്യമായിട്ട് അവിടെ ഇറാ ഇറാൻ പറയുകയാണ്.
അതെ, ടെല്ലവീവിലേക്ക്.
അപ്പോൾ ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു ഭീഷണി ഭീഷണി എന്ന് പറഞ്ഞാൽ ഒരു മുന്നറിയിപ്പ്, ഒരു നിലപാടായി തന്നെ വേണം പരിഗണിക്കാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇനി ഒരു ചർച്ചയിലേക്കുമില്ല, ടെല്ലവീവിൻ്റെ ഹൃദയം തകർക്കും എന്ന നിലയിലേക്ക് ഇറാൻ നിലപാടെടുക്കുമ്പോൾ ഇസ്രായേലിനും ഭയപ്പെടാൻ ഏറെയുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതണം. കാരണം ഇസ്രായേലിന് നേരെ ഇത്രയും കാലം ഇറാൻ ആക്രമിക്കില്ല, ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ട് വന്നാൽ മാത്രമേ, ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിച്ചാൽ മാത്രമേ ഇറാൻ തിരിച്ചാക്രമിക്കൂ എന്നൊക്കെയാണ് ആദ്യകാലങ്ങളിൽ എല്ലാവരും വിചാരിച്ചിരുന്നത്.
അതെ
ഇറാനും അങ്ങനെയാണ് നിലപാടെടുത്തിരുന്നത്. ഇറാനും പറഞ്ഞത് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ അടിക്കും എന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇസ്രായേലിനെ ആര് ഞങ്ങളെ ആക്രമിച്ചാലും അടി കിട്ടുന്നത് ഇസ്രായേലിനായിരിക്കും എന്ന് തീർത്ത് ഇറാൻ പറഞ്ഞിരിക്കുന്നു.
അതെ
അപ്പോൾ അത് ഇസ്രായേലിനെ കൂടി ഈ യുദ്ധത്തിലേക്ക്, യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് വലിച്ചിടുന്ന രീതിയാണ് ഇറാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഈ കണ്ട പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം ഇസ്രായേലാണ് എന്ന് ഇറാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനിയും തുടരാൻ അനുവദിക്കേണ്ടതില്ല എന്ന് ഇറാൻ തീരുമാനിക്കുന്നു.
അതെ
അങ്ങനെ ഒരു ഒരു ഭീഷണി ഇസ്രായേലിന് കൊടുക്കുമ്പോൾ അമേരിക്ക കുറെ കൂടി കൺഫ്യൂസ്ഡ് ആവുകയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് ഒരു പ്രഹരം ഏൽക്കുക, അതും അമേരിക്കയുടെ പടക്കപ്പലുകൾ ഈ പറയുന്ന സൈനിക മേഖലയിലുള്ളപ്പോൾ അല്ലെങ്കിൽ ഈ കടൽ മേഖലയിൽ സജീവമായിട്ടുള്ളപ്പോൾ ഇസ്രായേലിനൊരു അടി കിട്ടുക എന്നുള്ളത് ഈ അമേരിക്കയ്ക്കും വലിയ നാണക്കേടാണ്, വലിയ തിരിച്ചടിയാണ്.
അതെ
കാരണം ഇസ്രായേൽ എപ്പോഴും അമേരിക്കയുടെ ആശ്രിതരാണ് എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഒരു പ്രോക്സി രാജ്യം എന്ന് വേണമെങ്കിൽ ഈ പറയുന്ന ഇസ്രായേലിനെ വിശേഷിപ്പിക്കാം. അമേരിക്ക പറയുന്നത് ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അതുപോലെ കേൾക്കുന്ന ഒരേ ഒരു രാജ്യം ഒരുപക്ഷെ ഇസ്രായേലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് എന്തെങ്കിലും പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വല്ലാതെ നോവും പൊള്ളും. ഒരുപക്ഷെ ഈ വെല്ലുവിളിയിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നതും അതായിരിക്കും. അപ്പോൾ ഇനി ട്രംപിന് മുന്നിലുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത് യുദ്ധഭീതിയും അല്ലെങ്കിൽ ഈ വെല്ലുവിളിയും സകല പരിപാടിയും അവസാനിപ്പിച്ച് ഉള്ള വണ്ടിയും കൊണ്ട് തിരിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള കടന്നാക്രമണത്തിലേക്കും അവർ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് നമ്മളിപ്പോൾ ഓരോ മണിക്കൂറായിട്ട് അപ്ഡേറ്റുകൾ നോക്കുമ്പോൾ പുറത്തു വരുന്നത്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇറാനിൽ ഏതെങ്കിലും തരത്തിലൊരു കലാപം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്കയും ഇസ്രായേലും ഒക്കെ കുറേ ഏജന്റുമാരെ നിയോഗിച്ചതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു.
അതെ
പക്ഷെ ആ ഏജന്റുമാരെയൊക്കെ ലൊക്കേറ്റ് ചെയ്ത് അവരെയൊക്കെ കൃത്യമായി ശിക്ഷിച്ച് ഇറാൻ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് വരികയാണ്.
അതെ അതെ
അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്ന ഈ യുദ്ധസന്നാഹങ്ങൾ, ഈ യുദ്ധ നീക്കങ്ങളൊക്കെ ഇറാന് ഒരുപാട് ഗുണകരമായി ഭവിച്ചിട്ടുണ്ട്.
അതെ
അതായത് ഇറാന്റെ ഐക്യമുണ്ടാകാൻ, അവിടുത്തെ ജനങ്ങൾ മുഴുവൻ പാശ്ചാത്യ ലോകം ഞങ്ങളുടെ തകർച്ചയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള കുൽസിത പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്, ചാരപ്പണികളും നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും ചെയ്തിട്ടുണ്ട്, രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്.
അതെ
അപ്പോൾ പാശ്ചാത്യ ശക്തികൾ, സാമ്രാജ്യത്വ ശക്തികൾ ഞങ്ങളുടെ രാജ്യം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി യുണൈറ്റ് ആയത് അവിടുത്തെ ഭരണകൂടത്തിന്, ആയത്തുള്ള അലി ഖാംനയ്ക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യമാണ്.
അതെ
എന്ന് മാത്രമല്ല, അവിടുത്തെ ചാരന്മാരെ അല്ലെങ്കിൽ അവിടെ പ്രക്ഷോഭമുണ്ടാക്കിയവരെ ഒറ്റക്കെട്ടായി അടിച്ചമർത്തി മുന്നോട്ട് കുതിക്കാൻ ഇറാനിപ്പോൾ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാമ്പത്തികമായി ചൈനയുടെ ഉൾപ്പെടെ സഹായങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ട നടപടികളിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ
അതിനൊക്കെ അപ്പുറം ഇറാനും അമേരിക്കയും ശക്തമായ പോരാട്ടത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം വന്നതോടുകൂടി ഇറാനും ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ ചേരുന്ന ഒരു പുതിയ ശാക്തിക ചേരി തന്നെ രൂപം കൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. അതോടൊപ്പം ഇറാന് രക്ഷപ്പെടാനുള്ള, മുന്നോട്ട് കുതിക്കാനുള്ള ഒരു മാർഗം കൂടിയായി, അല്ലെങ്കിൽ ഇറാന് കൂടുതൽ കരുത്താർജിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചവിട്ടുപടിയായി ഈ ആക്രമണ സാധ്യതകൾ അല്ലെങ്കിൽ ഈ യുദ്ധാന്തരീക്ഷം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
അതുകൊണ്ട് തന്നെ ട്രംപ് ഇറങ്ങി തിരിച്ചിട്ട് ഏറ്റവും അധികം ഗുണമുണ്ടാക്കിയത് ഇറാനാണ്, ഏറ്റവും അധികം ഭീതിയിലേക്ക് പോകുന്നത് ഇസ്രായേലാണ് എന്ന് പറയാം. രേഷ്മ.